ഇത് കണ്ടോ, നമ്മളെ നമ്മളെ വീട്ടിൽ നട്ട ചീര കണ്ടോ?
ഇത് വീട്ടിൽ നട്ട ഇത് കൊള്ളാമോ? രണ്ട് പീസുണ്ട് ഇതില്.
എനിക്ക് വേണ്ട.
ഇതൊക്കെ
നമ്മൾ ഇത് വിൽക്കാൻ പോവാണ് രണ്ട് വീട്ടില്.
വാങ്ങ പോവാ. ആവശ്യം കഴിഞ്ഞ് ചീര. അതുകൊണ്ട് നമ്മൾ വേറെ വീട്ടിൽ രണ്ട് വീട്ടിൽ കൊടുക്കാൻ പോവാണ്. ഇത് അയിഞ്ഞോന്ന് ഇവിടെ വിട്ടു. അപ്പൊ എല്ലാവർക്കും ടാറ്റ. അതൊക്കെ പോവാ.
അപ്പൊ പോവാ.
ഒന്ന് അരിഞ്ഞ അമ്മ ചരിഞ്ഞിരിക്കണം ഒന്ന്.
ഇതാ മിന്നും പൊന്നും ചീരയൊക്കെ വിറ്റിട്ട് പോവാണ്.
ദേ നമ്മള് ഒരു ബാബ നമ്മൾ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഒരു ബാബ ഓടി വന്ന് നമുക്ക് നമ്മളെ ചീര മേടിച്ച് പിന്നെ ദേ പൈസ തന്ന്.
ഇത് എത്ര? ഇത് rupees two zero rupees five zero sorry sorry.
Two zero ആണോ? Five zero five zero rupees കിട്ടി മിന്നുവിനും പൊന്നുവിനും.
വേറെ ഇതിന്റെ വേറൊരു പേരുണ്ടല്ലോ, അതെന്തിനാണ്?
ഫിഫ്റ്റി.
ഫിഫ്റ്റി.
ഫിഫ്റ്റി റുപ്പീസ് കിട്ടി.
പിന്നെ ഉണ്ടല്ലോ സാധാ നമുക്ക് സന്തോഷമായി.
സന്തോഷായി.
ഇനി നമുക്ക് കൂടുതൽ ചെയ്യാം.
ഞാൻ കൂടുതൽ വിൽക്കാം. അപ്പോ ഓടിക്കോ മിന്നു.
ചില്ലറ പിടിക്കോ, എനിക്ക് നട. അപ്പൊ എല്ലാവർക്കും ടാറ്റ.
Bye bye ഉമ്മ.